ഏഷ്യാനെറ്റിൽ സംരക്ഷണം ചെയ്യുന്ന മികച്ച പരമ്പരയിൽ ഒന്നാണ് ഏതോ ജന്മ കൽപ്പനയിൽ. ബിസിനസ്സുകാരന്റെയും സാധാരണക്കാരിയായ പെൺകുട്ടിയുടെയും കഥ പറയുന്ന പരമ്പരയാണിത്. Is Pyaar കോ ക്യാ നാം ദൂൻ എന്ന ഹിന്ദി സീരിയലിന്റെ റീമേക്കാണ് ഏതോ ജന്മ കൽപ്പനയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊൻപതിനാണ് പരമ്പരയുടെ സംരക്ഷണം ആരംഭിക്കുന്നത്. തുടക്കം മുതൽ തന്നെ പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരാണ് നിലവിലുള്ളത്. നായിക നായകന്മാരായി എത്തുന്ന അശ്വിൻ സായിറാമിനും ശ്രുതികുമാരി ലക്ഷ്മിക്കുമായി നിരവധി ഫാൻ പേജുകൾ തന്നെ നിലവിലുണ്ട്. പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകർ നിലവിലുണ്ട്. ശിവാഞ്ജലിയെ പോലെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത മറ്റൊരു കോംബോയാണ് അശ്വിന്റെയും ശ്രുതിയുടെയും. പരമ്പര സംരക്ഷണം തുടങ്ങി ഒരു വർഷമാകുമ്പോൾ ഇപ്പോൾ പരമ്പരയെക്കുറിച്ച് കേൾക്കാൻ സാധിക്കുന്നത് ഒരു ദുഃഖവാർത്തയാണ്. ഏതോ ജന്മകൽപ്പനയിൽ എന്ന പരമ്പര കഥാന്ത്യത്തിലേക്ക് എത്തുകയാണ്. പ്രേക്ഷകരെ ഞെട്ടിച്ച വാർത്ത കൂടിയായിരുന്നു ഇത്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ കാരണം പരമ്പര വ്യത്യസ്ത കഥാഗതിയിലൂടെ പോയതുകൊണ്ട് തന്നെ പരമ്പരയുടെ സമയക്രമത്തിൽ മാറ്റം വന്നു. ഇത് പരമ്പരയുടെ റേറ്റിംഗിന് വൻ ഇടിവുണ്ടാക്കി. തുടർന്ന് പരമ്പര മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് പരമ്പര ക്ലൈമാക്സിനോടടുക്കുന്നത്.